കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം വിജയം നിങ്ങൾക്കരികെ. വിജയം നിങ്ങൾക്കരികെ എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെ അരികിൽ വിജയമുണ്ട്, തൊട്ടടുത്തുണ്ട്, നമ്മുടെ ഉള്ളം കയ്യിലുണ്ട് വിജയം. അതെങ്ങനെ നമുക്ക് കരസ്ഥമാക്കാം? നമ്മളെല്ലാവരും ജീവിതത്തിൽ പല സ്ഥലത്തിലും പല വിധത്തിലും തോൽവി സംഭവിച്ച് പരാജയം സംഭവിച്ച് ഇങ്ങനെ ചോദ്യചിഹ്നമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി ഞാൻ എങ്ങോട്ട്, ഇനി ഞാൻ എന്ത് ചെയ്യണം, എങ്ങനെ മുന്നോട്ട് പോകണം? പക്ഷെ എല്ലാവരുടെ അടുത്തും വിജയമുണ്ട്. നിങ്ങളുടെ ജീവിതം, അതിലെ വിജയപരാജയങ്ങൾ, അതിലെ സുഖദുഃഖങ്ങൾ, അത് അറിഞ്ഞോ അറിയാതെയോ ഒക്കെ തന്നെ നാം അനുഭവിച്ചു പോരുന്നുണ്ട്. സുഖദുഃഖങ്ങളും എല്ലാ സുഖത്തിനൊരു ദുഃഖമുണ്ട്, ഒരു രാവിനൊരു പകലുണ്ട്, ശരിയാണ്, എല്ലാവരും പറയുന്നു. പക്ഷെ എന്നും സുഖം മാത്രം കിട്ടില്ല എന്നും പറയുന്നു. പക്ഷെ അല്ല, നമുക്ക് എന്നും സുഖം വേണമെന്ന് വിചാരിച്ചാൽ എന്നും ജീവിതത്തിലെ വിധിയായിട്ട് വരുന്ന ദുഃഖങ്ങൾ നമ്മൾ ഏറ്റുവാങ്ങണം. ഉദാഹരണം, ഇപ്പൊ ഒരു മരണം വന്നു, ഒരാൾ വയസ്സായി മരിച്ചു, അല്ലെങ്കിൽ ഒരു മരണം. ഇനി വേറൊരു കാര്യമുണ്ട്, നമുക്ക് എപ്പം മരിക്കണം എന്ന് പോലും നമുക്ക് ചിന്തിക്കാൻ പറ്റും. ഉദാഹരണമായിട്ട് പ്രായമായിട്ടൊരു ആൾ മരിക്കുന്നെങ്കിൽ അത് ആ ആളുടെ ആയുസെത്തി മരിക്കുന്ന മരണമാണ്. മറ്റൊന്ന്, ഏതെങ്കിലും സമയത്ത് നമ്മൾ പോകുന്ന സമയത്തൊരു ദുർമരണം അല്ലെങ്കിൽ ഒരു ആക്സിഡന്റ് സംഭവിക്കുന്നു, അതെന്തോ അശ്രദ്ധ കൊണ്ട് സംഭവിച്ചതാകാം. പക്ഷെ നമ്മൾ ഒരു കാര്യം ആലോചിക്കുക, നമുക്ക് എപ്പം മരിക്കണമെന്ന് പോലും ചിന്തിക്കാൻ കാലനല്ല, നമുക്ക് ചിന്തിക്കാനുള്ള അവകാശമുണ്ട്. അതാണ് നമ്മുടെ വിജയം. ആ വിജയത്തിലാണ് നമ്മൾ എത്തേണ്ടത്. അത് ഇങ്ങനെ എല്ലാവരും ചോദിക്കും, പിന്നെ മരിക്കുന്ന നേരം കൂടെ നമ്മൾ തീരുമാനിച്ചിട്ടല്ലേ. നമ്മൾ ഈ ലോകത്തിൽ അറിയപ്പെടാത്ത രണ്ട് കാര്യങ്ങളേ ഉള്ളൂ, നമ്മുടെ ജനനവും മരണവും. പക്ഷെ നമ്മുടെ ജനനം നമുക്കറിയില്ല, മരണം അത് നമുക്ക് ആക്കിയെടുക്കാൻ സാധിക്കും. അതിന് വിജയം എങ്ങനെയാണ്? ഇപ്പൊ ഉദാഹരണമായിട്ട് എല്ലാവരും പറയാണ്, എനിക്കിതൊന്ന് അനുഭവിച്ച് കണ്ടിട്ട്, എൻ്റെ മകളുടെ കല്യാണം കഴിഞ്ഞ് കണ്ടിട്ട് എനിക്ക് മരിച്ചാലും മതി, എനിക്കതൊന്ന് കഴിഞ്ഞിട്ട് മരിച്ചാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ പറയാണ്, നീ ഒന്ന് നന്നായി കണ്ടിട്ട് എനിക്ക് മരിച്ചാ മതി. ഇങ്ങനെ ഈ മരിച്ചാ മതി മരിച്ചാ മതി എന്ന് മാത്രം നമ്മളൊരു 15 പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മൾ മരിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാവും. നമ്മൾ ഇന്ന് വിചാരിക്കാം, എനിക്ക് എൻ്റെ എല്ലാ വിജയവും കഴിഞ്ഞ് എൻ്റെ എല്ലാ ചുമതലകളും തീർന്ന് എൻ്റെ എല്ലാ പ്രതീക്ഷകൾക്കും ഒത്ത് ഞാൻ ജീവിച്ചതിന് ശേഷം മാത്രം ഞാൻ ഇന്ന് ഒരു 75 വയസ്സായിട്ടേ മരിക്കുകയുള്ളൂ. ആ 75 വയസ്സാണ് ആ ജാതകത്തിലോ മറ്റുള്ളതിലൊക്കെ നമ്മുടെ ആയുസ് എഴുതിയിട്ടുണ്ടാവാം. വിചാരിക്കുക 75 വയസ്സാണ് എൻ്റെ മരണ കാലാവധി. നിങ്ങൾ തീരുമാനിക്കുക നിങ്ങൾക്ക് എപ്പോൾ വേണമെന്ന്. ഇന്ന് തന്നെ മരിക്കുന്നവൻ തീരുമാനിക്കുന്നവൻ മരിക്കാൻ പറ്റും. അതാണല്ലോ ആത്മഹത്യ ചെയ്ത് മരിക്കുന്നത്. അല്ലാതെ നമ്മൾ വിചാരിക്കുകയാണ്, ആയുസ് എടുക്കാൻ വരുന്ന കാലനോട് പോലും പറയാണ്, നമ്മൾ മാർക്കണ്ഡേയന്റെ കഥ കേട്ട പോലെ, ഇന്ന് എനിക്ക് മരിക്കേണ്ടത് 75 വയസ്സിലേ ഞാൻ മരിക്കുകയുള്ളൂ. അന്ന് എൻ്റെ എല്ലാ വിജയവും നേടി ജീവിതത്തിൽ ഞാൻ എന്തൊക്കെയോ ആയിത്തീർന്നതിന് ശേഷം മാത്രമേ എനിക്ക് മരണമുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? 75 വയസ്സ് വരെ ഞാൻ മരിക്കുന്നു. ആ 75 വയസ്സിൽ എങ്ങനെ മരിക്കുന്നു? ഈ നിങ്ങൾ കണ്ടിട്ടില്ലേ യോഗികളൊക്കെ മഹാത്മാക്കളൊക്കെ മരിക്കുന്നത് അവർ ചിന്തിക്കുന്ന സമയത്താണ്, അവരാഗ്രഹിക്കുന്ന സമയത്താണ്. അവർക്ക് ജാതകം അറിഞ്ഞുകൊണ്ട് മാത്രമൊന്നുമല്ല, അവരുടെ ഗ്രഹനിലയും അല്ലെങ്കിൽ അവരുടെ ആയുസ്സും അവർ രേഖപ്പെടുത്തിയതുകൊണ്ടല്ല. അവർ ചിന്തിക്കുന്നുണ്ട്, എനിക്ക് ഇന്ന രീതിയിലായിരിക്കും എൻ്റെ മരണം, എൻ്റെ കാരണം, എൻ്റെ മരണം, എൻ്റെ സമയം എങ്ങനെ മരിക്കണമെന്ന് എനിക്കറിയാം.
അത് പലതും പഠിച്ചതുകൊണ്ടല്ല, നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. പണ്ടൊരു പോലീസുകാരൻ ഇവിടെ മകളുടെ കല്യാണത്തിന് പാട്ട് പാടിയപ്പോൾ പറഞ്ഞു, എൻ്റെ മകളുടെ കല്യാണം ആയിക്കഴിഞ്ഞാൽ എനിക്ക് മരിച്ചാലും വിരോധമില്ല, അവളെ നല്ലൊരു വിവാഹത്തിലേക്കാക്കി അവളെ നല്ലൊരു വിവാഹ മണ്ഡപത്തിലേക്ക് കൈപിടിച്ച് കയറ്റുന്ന സമയം എനിക്ക് മരിച്ചാലും മതി. അയാളത് പലവട്ടം ആവർത്തിച്ച് ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. നമ്മുടെ മനസ്സാകുന്ന ഉപബോധ മനസ്സ് അവിടെ കയറി പിടിക്കും. അപ്പൊ ചോദിക്കും അത് എങ്ങനെ മരിക്കുമെന്ന്. അയാൾ മകളുടെ വിവാഹത്തിന്റെ തലേ ദിവസം, ഒരു പോലീസുകാരനായിരുന്നു അയാൾ, വിവാഹത്തിന്റെ തലേ ദിവസം പാട്ടുപാടി പാട്ടുപാടി അയാൾ ഇരിക്കുന്ന സമയത്ത് പാട്ടുപാടി കുഴഞ്ഞു വീണ് അയാൾ മരിച്ചു. അയാൾ വരുത്തിയതാണ് അയാളുടെ മരണം. മകളുടെ വിവാഹം കഴിഞ്ഞ് തൻ്റെ ലൈഫിലെ എല്ലാ ആഗ്രഹങ്ങളും കഴിഞ്ഞ് തനിക്കൊരു ജീവിത വിജയം നേടിയതിന് ശേഷം മാത്രമേ താൻ മരിക്കുള്ളൂ എന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ അയാൾ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് അയാൾ മരണത്തെ കൊണ്ടെത്തിക്കായിരുന്നു, വിജയത്തെ കൊണ്ടെത്തിക്കായിരുന്നു. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത്, ഏത് സാഹചര്യമാണെങ്കിലും ഒരാൾക്കൊരു സന്തോഷവാനോ ദുഃഖിതനോ ആകാൻ സാധിക്കും. ഇപ്പൊ എല്ലാവരും നിന്ന് കരയുന്ന ഒരു മരണ വീട്ടിൽ ചെന്നിട്ട് നമുക്ക് അവിടെ കൈകൊട്ടിച്ചിരിക്കാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ഏത് സാഹചര്യത്തിലും സന്തോഷവാനാകാനോ ദുഃഖിതനാകാനോ, അവിടെ കരയണമെന്ന് തോന്നിയാൽ നമ്മൾ ഉടനെ അവിടെ ചെന്ന് എന്ത് ചെയ്യും? കരയും. ആ മരണ വീട്ടിൽ ചെന്ന് എല്ലാവരുടെയും ദുഃഖത്തിൽ പങ്കെടുക്കും. മന്ത്രിമാരൊക്കെ ദുഃഖത്തിൽ പങ്കെടുക്കാൻ വരണ കണ്ടിട്ടില്ലേ? അവിടെ വന്ന് ശോകമുഖമായിട്ട് നിന്ന് അതിനെ നമ്മൾ അവർ ആ അനുശോചനത്തിലൊക്കെ പങ്കെടുത്ത് നമ്മൾ ദുഃഖിതനാണെന്ന് നടിച്ച് ദുഃഖിതൻ ആണെന്ന് അനുഭവിച്ചുകൊണ്ട് ദുഃഖം അനുഭവിച്ചുകൊണ്ട് നമ്മൾ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങും. പുറത്തേക്ക് രണ്ടടി സ്റ്റെപ്പ് ഇറങ്ങി കഴിയുമ്പോൾ തന്നെ എന്ത് ചെയ്യും? നമ്മൾ നമ്മളുടെ പഴയ ചിന്തകളൊക്കെ മാറ്റി നമ്മൾ ചിരിക്കാൻ തുടങ്ങും. ഏത് സാഹചര്യത്തിലും ചിരിക്കാനും സന്തോഷിക്കാനും ദുഃഖിക്കാനും സങ്കടപ്പെടാനും സന്തോഷിക്കാനും നമുക്ക് അവകാശമുണ്ട്. നമ്മളാണ് വിജയം എങ്ങനെ വേണമെന്ന് തീരുമാനിക്കുന്നത്. വിജയിക്കണമെങ്കിൽ നമുക്ക് എല്ലാവർക്കും വിജയിക്കണം. പക്ഷെ നമ്മൾ വിജയിക്കണമെങ്കിൽ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്തുണ്ടായിരിക്കണം? നിങ്ങൾ എന്താണ് ആവണമെന്ന് തീരുമാനിക്കണം. ആ ലക്ഷ്യത്തിലേക്കുള്ള ഒരു മാർഗരേഖ നിങ്ങൾ തയ്യാറാക്കണം. നമ്മളിപ്പോ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്, നമുക്കറിയപ്പെടാത്തൊരു സ്ഥലം. ആ സ്ഥലത്തേക്ക് പോകുമ്പോൾ ഇപ്പൊ എല്ലാവരും ചെയ്യുന്നുണ്ട്, ഗൂഗിളിലൊരു ഇതെടുത്തിട്ട് എന്ത് ചെയ്യും? ഗൂഗിൾ മാപ്പ് ഇടും. ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് അത് നോക്കി വണ്ടി ഓടിച്ച് വണ്ടി ഓടിച്ച് വണ്ടി ഓടിച്ച് പോകും. അങ്ങനെ പോയി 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 കുറച്ച് വളഞ്ഞ വഴിയും വല്ല പോക്കറ്റ് റോഡൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മളിപ്പോൾ യൂബറൊക്കെ വിളിക്കുമ്പോൾ കിട്ടുന്ന ആ മാർഗരേഖയിലൂടെ ചെന്ന് നമ്മൾ പറയുന്ന യഥാർത്ഥ പൊസിഷനിൽ, ആ ഡെസിഗ്നേഷൻ സെന്ററിൽ, ആ എവിടെയാണോ നമ്മൾ അടിച്ചത് അവിടെ നമ്മൾ എത്തിച്ചേരും. അതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലെ ആ വിജയത്തിലേക്ക് എത്തിക്കാനുള്ള ലക്ഷ്യത്തിന് നമ്മളൊരു മാർഗരേഖ ഉണ്ടാക്കണം. അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ വളഞ്ഞായിരിക്കാം, എങ്കിൽ തന്നെ ആ മാർഗരേഖ ഉണ്ടാക്കുന്നത് വളരെ ശ്രദ്ധാപൂർവം നമ്മൾ ചെയ്യണം. അതായിരിക്കണം നമ്മുടെ അരികെയുള്ള വിജയത്തിന്റെ ലക്ഷ്യങ്ങൾ. ഇനി ഇക്കാര്യങ്ങൾക്ക് പുറമെ വിജയിക്കാൻ ഉതകുന്ന വിശ്വാസ രീതികൾ നമുക്കത് പ്രധാനമാണ്. ഇപ്പൊ നമ്മൾ മാർഗരേഖ ഉണ്ടാക്കി വിജയിക്കാൻ പോവാണ്, എനിക്ക് വിജയിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എല്ലാവർക്കും ആഗ്രഹമുണ്ട് വിജയിക്കണമെന്ന്. പക്ഷേ അവിടെ ചെയ്യേണ്ടത് വിജയിക്കാൻ ഉതകുന്ന രീതിയിലുള്ള ആ ലക്ഷ്യത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ അതിന് വിശ്വസിക്കണം, ബിലീഫ് വേണം. എന്നെ തന്നെ ഞാൻ വിശ്വസിക്കണം. ഞാൻ എന്ന് പറയുന്ന വസ്തു, ഞാൻ, എന്നെ, ആര് എന്ന് പറയുന്ന വസ്തുവിനെ നമ്മൾ ആദ്യം വിശ്വസിക്കണം. ചുറ്റുപാടുള്ളവരെ അല്ല വിശ്വസിക്കേണ്ടത്. എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, നീ ആരെ സ്നേഹിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ പറയും, എൻ്റെ ഭാര്യയെ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിനെ സ്നേഹിക്കുന്നു, എൻ്റെ മക്കളെ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ അച്ഛനെ സ്നേഹിക്കുന്നു, അമ്മയെ സ്നേഹിക്കുന്നു, എൻ്റെ കൂട്ടുകാരനെ, അല്ലെങ്കിൽ കാമുകനെ, കാമുകിയെ. ഇതൊന്നുമല്ല, ഇവരെ ഒന്നുമല്ല നമ്മൾ സ്നേഹിക്കേണ്ടത്. നമ്മൾ ആദ്യം നമ്മളെ തന്നെ സ്നേഹിക്കുക. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുകയും ഞാൻ എന്നെ തന്നെ സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരുത്തനെ വിജയത്തിലെത്താൻ സാധിക്കുകയുള്ളൂ. എന്നിട്ട് നമ്മൾ നമ്മുടെ ചുറ്റുപാട് നിൽക്കുന്നവരെ സ്നേഹിക്കുക. അപ്പൊ നമ്മൾ ആദ്യം ആരാരെ സ്നേഹിക്കുന്നു എന്ന് ചോദിച്ചാൽ എല്ലാവരും പറയുമോ, ഞാൻ എൻ്റെ കാമുകനെ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ സ്നേഹിക്കുന്നു. അതിനു മുമ്പ് നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ പഠിക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? വിശ്വസിക്കുക. നമുക്ക് നമ്മളെക്കുറിച്ച് വിശ്വാസമില്ല, നമുക്ക് നമ്മളെക്കുറിച്ച് എന്തില്ല, ബിലീഫില്ല, ഒരു സ്നേഹവുമില്ല, നമ്മളോട് തന്നെ സ്നേഹവുമില്ല, നമ്മളെ വിശ്വാസമില്ല. അങ്ങനെ ഇല്ലാത്തവന് ജീവിതത്തിൽ ഒരിക്കലും വിജയത്തിലെത്താൻ സാധിക്കില്ല. മറ്റുള്ളവരൊക്കെ വിശ്വാസമുണ്ട്, എന്നെ മാത്രം എനിക്ക് വിശ്വാസമില്ല. ഞാൻ എന്ത് ചെയ്താലും വിജയിക്കില്ല, ഞാൻ എന്ത് ചെയ്താലും ലക്ഷ്യത്തിലെത്തില്ല, ഞാൻ എന്നൊരു തോൽവിയാണ്. എല്ലാവരും പറഞ്ഞല്ലോ, ഓ ഇത് ഭയങ്കര പരാജയമായി പോയിട്ടോ. പക്ഷെ അങ്ങനെ തോൽവി എന്ന് ചിന്തിക്കുന്നവൻ എന്നും തോൽവിയേ ഉണ്ടാവുള്ളൂ. അതിനു പകരം നമ്മൾ ആദ്യം നമ്മളെ വിശ്വസിക്കുക. മറ്റുള്ളവരെന്ത് പറയും, ഞാൻ എന്നെ വിശ്വസിച്ചാൽ എനിക്ക് കഴിയും. അതുകൊണ്ടാണ് നമ്മളിലേക്ക് ഇറങ്ങിച്ചെന്ന് നമ്മൾ ആരാണെന്ന് പഠിക്കണം ആദ്യം. എന്നിട്ട് ഞാൻ എന്താണെന്ന് പഠിക്കണം. എന്നിട്ട് എന്നെ വിശ്വസിക്കണം, എന്നെ മനസ്സിലാക്കണം. എന്നിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി നോക്കുക. കുറച്ച് കഴിവുകളേ ഉണ്ടാവുള്ളൂ, പക്ഷെ ആ കഴിവുകളിൽ നിന്ന് നമുക്കൊരു സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ പറ്റും. അതാണ് ആദ്യം വിശ്വസിക്കുക. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക, നിങ്ങളെ വിശ്വസിക്കുക. രണ്ട് കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞു. ഒന്ന്, നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക. ഒന്ന്, നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങളെ വിശ്വസിച്ചേ പറ്റൂ. നിങ്ങളെ വിശ്വസിച്ചാൽ മാത്രമേ നമുക്ക് മറ്റുള്ളവരെ വിശ്വസിക്കാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് വിജയത്തിലേക്ക് എത്താനുള്ള രണ്ടാമത്തെ ചവിട്ടുപടിയായി. പിന്നെ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി നിങ്ങൾ എന്താണോ തിരഞ്ഞെടുക്കുന്ന ആ രൂപരേഖ, മാർഗം, അതിലേക്ക് എത്തിപ്പെടാനുള്ള തടസ്സങ്ങൾ, വഴിയിലുള്ള തടസ്സങ്ങൾ. ഇപ്പോൾ വഴി ഇങ്ങനെ വളഞ്ഞാണെങ്കിൽ ആ വഴിയിൽ നമ്മളൊരു വണ്ടി വേറെ വന്ന് നിൽക്കുകയാണെങ്കിൽ വണ്ടി റിവേഴ്സ് എടുത്ത് സൈഡ് നോക്കിപ്പോവും. അവിടെ പോകുന്ന വഴിക്ക് നമ്മളവിടെ ഒരു മരം വീണ് കിടക്കുകയാണ്. ആ മരം മാറ്റിയാലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. നമ്മൾ വണ്ടി തന്നെ ഇങ്ങനെ ഇരിക്കുമോ? ഇല്ലല്ലോ. ആ ഇറങ്ങി ആരെങ്കിലുമൊക്കെ കൂടി ആ മരത്തിൻ്റെ ആ കൊമ്പോ ചില്ലയോ ഒക്കെ മാറ്റിയിട്ട് നമ്മൾ ആ ഡയറക്ഷനിൽ പോയി കഴിയുമ്പോൾ നമ്മൾ ലക്ഷ്യത്തിലേക്ക് എത്തും. അതുപോലെ നമ്മുടെ ജീവിതമാകുന്ന ലക്ഷ്യത്തിലേക്ക് എത്താൻ, വിജയത്തിലേക്ക് എത്താൻ നമ്മൾ ഇറങ്ങി വഴിയിലുള്ള തടസ്സങ്ങളൊക്കെ മാറ്റി അതിനാ പ്രതിബന്ധങ്ങൾ എന്ത് വരുന്നോ അതിനെയൊക്കെ നമ്മൾ മാറ്റുക. അങ്ങനെ നമ്മൾ വിശ്വസിച്ച്, നമ്മൾ നമ്മളെ തന്നെ സ്നേഹിച്ച്, നമ്മളെ വിശ്വസിച്ച് വഴിയിലെ പ്രതിബന്ധങ്ങളെയൊക്കെ മാറ്റി ആ രൂപരേഖ, മാർഗരേഖ നല്ല രീതിയിൽ തുടർന്നുകൊണ്ട് പോകാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് വിജയത്തിലേക്ക് എത്താൻ സാധിക്കും. വിജയത്തിലേക്ക് എത്തിയേ പറ്റൂ. നമ്മൾ ഇന്നു മുതൽ വിജയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ചിന്തയുമായി വീണ്ടും കാണാം.